ഹലോ ഗായ്സ്, നമുക്കിന്നൊരു തക്കാളിച്ചാറുണ്ടാക്കാം. അതിനാദ്യം ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിടാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. അത് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കരിയേപ്പില, അതിലേക്ക് കുറച്ച് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. അത് നന്നായി വഴണ്ടതിന് ശേഷം അതിൻ്റെ കളർ മാറി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴട്ടുക. അത് ചെറുതായിട്ടൊന്ന് കളർ മാറിയതിന് ശേഷം അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് ചേർത്തേക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. നന്നായിട്ട് ഇളക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ അരി വേവിക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതിൽ ചെറുതായിട്ട് ഉപ്പിട്ടാൽ മതി. ഇത് നന്നായിട്ട് വാടി ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതിലേക്ക് ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അത് നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വയ്ക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നേരം അടച്ച് വയ്ക്കാം. ചോറ് ഊറ്റി ഒരു പ്ലേറ്റിൽ തട്ടിയിട്ട് വച്ചേക്കുന്നതാണത്. വെള്ളം മൊത്തം ഇതിൽ വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്തവർക്ക് ചേർക്കേണ്ടതില്ല. ഇതിലേക്ക് നമ്മുടെ ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. തക്കാളി ചോറിന് നമുക്ക് സലാഡ് കൂട്ടിയും പപ്പടം, അച്ചാർ ഇതൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അല്ലാതെ തന്നെ നമുക്കിത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് നേരം കൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്.